വിവാദങ്ങളിൽ ചാടി വീഴുക എന്നത് നേതാക്കൾക്ക് പുതുമയുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ പല സാഹചര്യങ്ങളിലായി വ്യത്യസ്ത തരത്തിലാണ് വിവാദ പരാമർശമുയരുന്നത്. കടക്ക് പുറത്തു മുതൽ പരനാറി പ്രയോഗം വരെ അതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. ഇപ്പോൾ വീണ്ടും പുതിയൊരു വിവാദ പരാമർശത്തിൽപ്പെട്ടിരിക്കുകയാണ് മുഖ്യൻ. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൾ എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശം വൻ വിവാദത്തിലായിട്ടുണ്ട്. ഇതിനെതിരെ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള രംഗത്ത് വരികയും ചെയ്തു. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി എന്നിവരെയും താൻ ഉൾപ്പെടെയുള്ള ഗവർണർമാരെയുമാണ് മുഖ്യമന്ത്രി അവഹേളിച്ചതെന്ന് പി എസ് ശ്രീധരൻപിള്ളയുടെ ഫേസ്ബുക്കിൽ കുറിച്ചത്. ക്രൈസ്തവ സഭകളുമായി തനിക്ക് അടുത്ത ബന്ധമാണുള്ളതെന്നും പി എസ് ശ്രീധരൻപിള്ള തന്റെ കുറിപ്പിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയുടെ വാർഷിക സമ്മേളനത്തിൽ മുഖ്യമന്ത്രി നടത്തിയ പരാമർശമാണ് പി എസ് ശ്രീധരൻപിള്ളയെ പ്രകോപിപ്പിച്ചത്. മണിപ്പൂർ വിഷയം ഉൾപ്പെടെ മുൻനിർത്തിയുള്ള വിമർശനമാണ് മുഖ്യമന്ത്രി നടത്തിയത്. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൾ ചിലർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ടെന്ന തരത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. ഇതിനെതിരെയാണ് പി എസ് ശ്രീധരൻപിള്ളയുടെ പോസ്റ്റ്. അതേസമയം സി പി ഐ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ പിണറായിക്കെതിരെ പൊട്ടിത്തെറികൾ ഉയർന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. സപ്ലൈകോയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ കത്തെഴുതി ഭക്ഷ്യമന്ത്രിയുടെ കൈ തെളിഞ്ഞു. മുഖ്യമന്ത്രിയെ പരിഹസിച്ച് ആർ ലതാദേവിയാണ് ഇത്തരത്തിൽ പറയുന്നത്. നിലവിൽ സംസ്ഥാനത്തെ പ്രമുഖനായ വെറുക്കപ്പെട്ടവൻ ആരാണെന്ന് ചോദിച്ചാൽ ആരും കണ്ണടച്ചു പറയും മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന്. കാരണം സംസ്ഥാനത്തെ സാധാരണക്കാരെ അത്രയ്ക്ക് വെറുപ്പിച്ചു കഴിഞ്ഞു പിണറായി സർക്കാർ. ധനപ്രതിസന്ധി ഏറ്റവും കൂടുതൽ ബാധിച്ചത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സാധാരണക്കാരെയാണ്. ആറുമാസമായി ക്ഷേമ പെൻഷൻ മുടങ്ങി. പ്രായമായവരടക്കം മരുന്ന് വാങ്ങാൻ ബുദ്ധിമുട്ടുന്നു. സപ്ലൈകോയ്ക്ക് പണം നൽകാത്തതിനാൽ ആവശ്യ സാധനങ്ങളില്ല. സർക്കാർ പറഞ്ഞിട്ട് ജനകീയ ഹോട്ടൽ തുടങ്ങിയവർക്ക് പണം കൊടുക്കാനുണ്ട്. അവർ ബുദ്ധിമുട്ടിലാണ്. കോൺട്രാക്ടർമാർക്ക് വലിയ കുടിശ്ശികയുണ്ട്. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ ട്രഷറിയിൽ നിന്നും മാറുന്നില്ല. എന്നാൽ കെ വി തോമസിനെ പോലുള്ള പിണറായി ഭക്തരുടെ ഹോണറേറിയം കുടിശ്ശികയായ പന്ത്രണ്ട് ലക്ഷം ഈ ദുരിതകാലത്തും മാറിക്കൊടുത്തു. അങ്ങനെ പിണറായി സർക്കാർ അടിമുടി ജനവിരുദ്ധതയോടെയാണ് ശനിയാഴ്ച ചേർന്ന സി പി ഐ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ പൊട്ടിത്തെറിയുണ്ടായത്. തുടർഭരണം ലഭിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ചത് സപ്ലൈകോയായിരുന്നു. സപ്ലൈകോയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ മുഖ്യമന്ത്രിക്ക് കത്തെഴുതി ഭക്ഷ്യമന്ത്രിയുടെ കൈ തെളിഞ്ഞെന്ന് സംസ്ഥാന കൗൺസിൽ അംഗവും മന്ത്രിയുടെ ഭാര്യയുമായ ആർ ലതാദേവി പരിഹസിച്ചു. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ധൂർത്തും ആഡംബരവുമാണ് നടത്തുന്നതെന്ന് മറ്റു ചില അംഗങ്ങളും ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉപയോഗിക്കുന്നത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കാറാണ്. അത് ആഡംബരമല്ലെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ക്യാപ്സ്യൂൾ. കേന്ദ്രത്തിൽ ആര് ഭരിച്ചാലും ക്യാബിനറ്റ് മന്ത്രിമാർക്ക് പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ വിലയുള്ള കാറ് വാങ്ങാനേ അധികാരമുള്ളൂ. സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ അതേ റാങ്കാണ് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാർക്കും ഉള്ളതെന്ന് ഓർക്കണം. മന്ത്രിമാർക്കും എം എൽ എമാർക്കും പരിധിയില്ലാതെ ചികിത്സാ ചെലവിന് പണം നൽകുന്നത് കേരളത്തിൽ മാത്രമാണ്.
ഇത് ജനങ്ങളോട് കാട്ടുന്ന അനീതിയാണ്. ഇതൊക്കെ ചോദ്യം ചെയ്യാൻ പ്രതിപക്ഷം പോലും തയ്യാറാകുന്നില്ല. സംസ്ഥാനത്തെ നികുതി പിരിവ് കാര്യക്ഷമമല്ല. നാൽപ്പത്തിയഞ്ച് ശതമാനം സ്ഥാപനങ്ങളിൽ ബില്ല് കൊടുക്കാതെ കച്ചവടം നടത്തുന്നെന്ന് ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. എന്നിട്ടും അത് കാര്യക്ഷമമാക്കാനും ചെലവ് കുറയ്ക്കാനുമുള്ള യാതൊരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ല. ജ്വല്ലറികളിൽ നിന്നും ആയിരം കോടി രൂപയുടെ തട്ടിപ്പാണ് കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ ഗ്രാമിന് അഞ്ഞൂറ് രൂപയായിരുന്നു വില. അന്ന് ഈടാക്കിയിരുന്ന നികുതിയാണ് ഇന്നും ഈടാക്കുന്നത്. ഇതിലൊന്നും ശ്രദ്ധിക്കാൻ സർക്കാരിന് താല്പര്യമില്ല. പകരം കടമെടുത്ത് ധൂർത്ത് നടത്തുന്നതിനാണ് താല്പര്യം. അത് നല്ല ധനകാര്യ മാനേജ്മെന്റിന്റെ ലക്ഷണമല്ല. വരവിൽ കൂടുതൽ ചെലവഴിക്കുന്നത് കൊണ്ടാണ് കേരളത്തിന് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടുന്നത്. അല്ലാതെ അത് അവകാശമല്ല. അവകാശം വേണമെന്ന രീതിയിലുള്ള പ്രചരണമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് പണം അനുവദിക്കുന്നത്. അത് കൂടുതൽ കൊടുത്താലും കുറച്ചു കൊടുക്കാനാകില്ല. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ കാര്യമെടുത്താൽ കേന്ദ്രം അറുപതും സംസ്ഥാനം നാൽപ്പതും ശതമാനം തുക ചിലവഴിക്കണം. അത് കിട്ടുന്നത് കാര്യക്ഷമതയോടെ പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിന് അനുസരിച്ചിരിക്കും. പലപ്പോഴും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ അത് ചെയ്യാറില്ല. മാർച്ചിൽ സാമ്പത്തിക വർഷം അവസാനിക്കും മുമ്പ് പല പദ്ധതികളും ഓടിച്ചിട്ട് നടപ്പാക്കുന്നത് അതുകൊണ്ടാണ്. ഈ സാമ്പത്തിക വർഷം ഇരുപത്തയ്യായിരം കോടി രൂപയുടെ പദ്ധതികളാണ് കേരളം ഇനിയും പൂർത്തീകരിക്കാനുള്ളത്. ഇത്തരത്തിൽ കെടുകാര്യസ്ഥതയുടെ അങ്ങേയറ്റമാണ് ഇടത് സർക്കാർ കാണിച്ചു കൂട്ടുന്നത്. സാമ്പത്തിക അച്ചടക്കത്തെക്കുറിച്ച് സി പി ഐ ജില്ലാ സമ്മേളനങ്ങളിലടക്കം മുമ്പും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മുഖ്യമന്ത്രി നാൽപ്പത് പേരുടെ അകമ്പടിയോടെ പോകുന്നതടക്കമുള്ള കാര്യങ്ങളിലായിരുന്നു അത്. ഇത്തവണത്തെ ബജറ്റിന് മുമ്പ് സി പി ഐയുമായി യാതൊരു കൂടിയാലോചനകളും നടന്നില്ല. ഭക്ഷ്യം, കൃഷി, റവന്യൂ, മൃഗസംരക്ഷണം എന്നീ വകുപ്പുകളുടെ വിഹിതം എട്ട് ശതമാനത്തോളം വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. ഇതിലുള്ള പ്രതിഷേധം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സി പി എമ്മിനെയും മുന്നണി കൺവീനറെയും അറിയിച്ചിട്ടുണ്ട്. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിയും വരെ വിമർശനങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ നിൽക്കണമെന്നും അതിനുശേഷം വേണ്ടത് ചെയ്യാമെന്നും പറഞ്ഞ് ബിനോയ് വിശ്വം സംസ്ഥാന കൗൺസിൽ അംഗങ്ങളെ സമാധാനിപ്പിച്ചു. ഇത് സി പി എമ്മിനുള്ള വ്യക്തമായ മുന്നറിയിപ്പായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മുന്നണിയും സർക്കാരും പ്രതിസന്ധിയിലാകുമ്പോൾ സി പി ഐ നേർവഴിക്ക് നടത്താനായി പലവട്ടം ഇടപെട്ടിട്ടുണ്ട്. അപ്പോഴും സി പി എം അതൊന്നും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. കേരളീയമടക്കമുള്ള ധൂർത്തിനെതിരെയും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മുന്നണി മര്യാദകൾ ലംഘിക്കുകയും കൂടിയാലോചനകളില്ലാതെ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നതിൽ സി പി ഐക്ക് അമർഷമുണ്ട്. വിദേശ സർവകലാശാലകളുടെ കാര്യം സി പി എമ്മിൽ പോലും ചർച്ച ചെയ്യുകയുണ്ടായില്ലെന്ന് പുറത്തുവരുന്ന വിവരം. സർക്കാരിൽ മാത്രമല്ല മുന്നണിയിലും പ്രശ്നങ്ങളുണ്ടെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ നയങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ ബജറ്റിൽ ഉണ്ടായതും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയടക്കം അതിനെ എതിർത്തതും നിലവിലെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇടതു മുന്നണിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ വലിയ പരാജയമായിരിക്കും വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക. അങ്ങനെയെങ്കിൽ C P I U D എഫിലേക്ക് പോയേക്കും. അതിന്റെ സൂചനയായിരിക്കും ബിനോയ് വിശ്വം സംസ്ഥാന കൗൺസിലിൽ നൽകിയത്.